ഒരാൾ ഒരു പുതിയ ബൈക്ക് വാങ്ങുന്നതും ഒരു ദുരൂഹ മരണവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? പ്രത്യേകിച്ചും ബൈക്ക് വാങ്ങിയ ആൾ ആ ദുരൂഹ മരണത്തിൽ ആരോപണ വിധേയനാണെങ്കിൽ. റാന്നി മടന്തമൺ മമ്മരപ്പള്ളിൽ വീട്ടിൽ സിൻജോ മോൻ എന്ന യുവാവിന്റെ ദുരൂഹ മരണത്തിൽ ആരോപണ വിധേയനായ റാന്നി കണ്ണമ്പള്ളി സ്വദേശി ജോബി ഒരു ബൈക്ക് വാങ്ങിയ സംഭവമാണ് ഒരു വർക്ക്ഷോപ്പ് ഉടമ വിവരിക്കുന്നത്. റാന്നി അടിച്ചിപ്പുഴയിൽ ആദിവാസി യുവാവിനെ കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലാണ് ജോബി ഇപ്പോൾ. റാന്നി മടന്തമൺ മമ്മരപ്പള്ളിൽ വീട്ടിൽ സിൻജോ മോനെ രണ്ടായിരത്തി പതിനേഴ് തിരുവോണ ദിനത്തിലാണ് വീടിന് സമീപത്തെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവം കൊലപാതകമാണെന്നാണ് സിൻജോ മോന്റെ മാതാപിതാക്കളും ആക്ഷൻ കൗൺസിലും വിശ്വസിക്കുന്നത്. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. ഇതിനിടെ സിൻജോ മോനെ കൊലപ്പെടുത്തിയത് തന്റെ ഭർത്താവായ റാന്നി കണ്ണമ്പള്ളി നിവാസി ജോബിയാണെന്ന് ഒരു യുവതി വെളിപ്പെടുത്തിയിരുന്നു. ഇതേ ജോബി അടിച്ചിപ്പുഴയിൽ ആദിവാസി യുവാവ് ബാലുവിനെ കൊലപ്പെടുത്തിയ കേസിൽ ഇപ്പോൾ ജയിലിലാണ്. രണ്ടായിരത്തി പതിനേഴ് തിരുവോണദിനം പുലർച്ചെ അഞ്ഞൂറിന്റെ നോട്ടുകെട്ടുകളുമായി ജോബി വീട്ടിൽ വന്ന് കയറിയെന്നും വസ്ത്രത്തിൽ രക്തപ്പാടുകൾ ഉണ്ടെന്നുമായിരുന്നു യുവതിയുടെ വെളിപ്പെടുത്തൽ. ഇതേ ജോബി തിരുവോണത്തിന് ഏതാനും ദിവസം മുമ്പ് വിലക്കുറവിൽ ഒരു ബൈക്ക് കിട്ടുമോ എന്നന്വേഷിച്ച് റാന്നിക്ക് സമീപത്തുള്ള ഒരു വർക്ക്ഷോപ്പ് ഉടമയെ സമീപിച്ചിരുന്നു. എണ്ണായിരം രൂപയ്ക്ക് ഒരു ബൈക്ക് തരാമെന്ന് വർക്ക്ഷോപ്പ് ഉടമ പറഞ്ഞപ്പോൾ അത്രയും പണമില്ലെന്നും മൂവായിരം രൂപ കഷ്ടിച്ചേ ഉള്ളൂവെന്നും ജോബി മറുപടി നൽകി. ആ വിലയ്ക്ക് ബൈക്ക് തരാൻ പറ്റില്ലെന്ന് വർക്ക്ഷോപ്പ് ഉടമയും പറഞ്ഞു. തിരുവോണത്തിന് മുമ്പ് പിന്നീട് ഒരിക്കൽ കൂടി ജോബി ഇതേ വർക്ക്ഷോപ്പിൽ ബൈക്ക് അന്വേഷിച്ചെത്തിയിരുന്നു. അപ്പോഴും രൂപ തികയാത്തതിനാൽ വർക്ക്ഷോപ്പ് ഉടമ ബൈക്ക് നൽകിയില്ല. പിന്നീട് തിരുവോണം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷം വില കൂടിയ പുതുപുത്തൻ ബൈക്കുമായി ജോബി വർക്ക്ഷോപ്പിലെത്തിയെന്നും ബൈക്ക് താൻ വാങ്ങിച്ചതാണെന്ന് പറഞ്ഞുവെന്നും വർക്ക്ഷോപ്പ് ഉടമ വ്യക്തമാക്കി.
ആ പുത്തൻ വണ്ടി ഫോറസ്റ്റ് വണ്ടി അവൻ്റെ ഇവിടെ ഒന്ന് പെട്രോൾ അടിക്കാനാ വന്നേ. ഞാൻ പറഞ്ഞു ആറാ നിന്നെ നിന്റെ ആറാടാ പുത്തൻ വണ്ടി വന്നു വിടുന്നത് ചോദിച്ചു.
ആ
ഓ അണ്ണാ ഞാൻ എടുത്താണ്. ഞാൻ ചോദിച്ചു
ആ
നീ എടുത്താണ്? ആ ഒന്നെങ്കിൽ ഹീറോയുടെയോ ടി വി എസിന്റെയും കണ്ട ഇവിടെ കണ്ട ഏതോ ഹിന്ദിക്കാരന് കൊടുത്തത് മൂന്ന് മാസം കഴിഞ്ഞപ്പോ മൂവായിരം രൂപയുടെ വണ്ടി വല്ലതും ഉണ്ടോ ചോദിച്ചു. ആ അന്നേരം എന്നോട് അന്നേരം പൈസ ഇല്ല, ആ അന്നേരം പൈസ ഇല്ല.
ആ
പുള്ളി പറഞ്ഞു പത്ത് മൂവായിരം രൂപയുടെ വണ്ടി ഉണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു മൂവായിരം രൂപയ്ക്ക് സൈക്കിൾ കിട്ടത്തില്ലല്ലോ.
ആ ആ
അന്നേരം എന്നോട് പറഞ്ഞു എനിക്ക് ഓണത്തിന് പത്ത് മൂവായിരം രൂപ കിട്ടും, അണ്ണ എഴുന്നേലൊരു വണ്ടി സംഘടിപ്പിച്ചു തരണം.
ആ
അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു ഞാൻ മൂവായിരം രൂപ തരും, ബാക്കി വണ്ടി തരണം, പിന്നെ കുറച്ച് കുറച്ച് അങ്ങ് തരാമെന്ന് പറഞ്ഞു.
ഉം ഉം ആ ആ ആ
ഞാൻ പറഞ്ഞു നീ മൂവായിരം രൂപ തന്നിട്ട് ബാക്കി പൈസ കൂടി തന്നെ തീർക്കുമ്പം ഏഴായിരം രൂപ വണ്ടി ഇട്ടിട്ടുണ്ട് അത് തരാമെന്ന് പറഞ്ഞു. ആ ആർക്കും കൊടുക്കരുതേ ഞാൻ എടുത്തോളാം എന്നും പറഞ്ഞ് പോയാ. പോയിട്ട് പിന്നെ ഓണത്തിന്റെ തലേന്നും കണ്ട് കുറച്ചാൾ ഇച്ചിരി നാൾ മുമ്പ് രണ്ടു മൂന്ന് ദിവസം മുമ്പ് വന്നിട്ട് പറഞ്ഞ് ആ വണ്ടി കൊടുത്തോന്ന് ചോദിച്ചു.
ആ ആ
ഞാൻ കൊടുത്തില്ല.
ഉം
അത് കഴിഞ്ഞിട്ട് പിന്നെ പൈസ ഇല്ല വണ്ടി.
ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഇവിടെ പെട്രോൾ അടിക്കാൻ വന്നു. അന്നേ പുതിയ വണ്ടി. എന്നിട്ട് ഞാൻ എന്നോട് ചോദിച്ചു നിന്നെക്കാരടാ വണ്ടി തന്ന പുത്തൻ വണ്ടി ഓടിക്കാൻ?
ആ
എന്നാ എന്നാ ഞാൻ എടുത്താ മതി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ അന്നേരം വിശ്വസിച്ചില്ല ഇവന്റെ വണ്ടിയാണ്.
ആ ആ
അതിൽ ആ വണ്ടി തന്നെ വേറെ ഒരുത്തൻ ഇവിടെ വന്നു.
ആ
അന്നേരം ഞാൻ എന്നോട് ചോദിച്ചു ആരാ വണ്ടി? ഞാൻ അവന്റെ എന്ന് പറഞ്ഞു.
എടുത്ത വണ്ടി തന്നെ.
ഏഹ് അവന്റെ വണ്ടി. ഇപ്പൊ ആ പാർട്ടിയോട് ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ചേടാ മറ്റേ വണ്ടി എത്തി.
ആ ആ
അന്നേരം ഞാൻ പറഞ്ഞു, ഓ അത് ആ ഹിന്ദിക്കാർക്കാ, കണ്ണിവിടെ അത്യാവശ്യം കണ്ടുള്ള ആർക്കോ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
അന്നേരം ഓട്ടോയുണ്ട്, എല്ലാം ഉണ്ടെന്ന്. അവനെവിടെ സീസ് ഇട്ട് എവിടെ നിന്ന് എടുക്കാനാണ്? ഏ?
തിരുവോണത്തിന് മുമ്പ് പഴയ ബൈക്ക് വാങ്ങാൻ പണം തികയാതിരുന്ന ജോബി തിരുവോണത്തിന് ശേഷം വില കൂടിയ പുതിയ ബൈക്കുമായി വർക്ക്ഷോപ്പിലെത്തിയപ്പോൾ താൻ അത്ഭുതപ്പെട്ടതായി വർക്ക്ഷോപ്പ് ഉടമ പറയുന്നു. മാസത്തവണയിൽ ആർക്കു വേണമെങ്കിലും വില കൂടിയ ബൈക്ക് ഇപ്പോൾ സ്വന്തമാക്കാം എന്ന് വാദത്തിന് പറയാമെങ്കിലും സിജോ മോന്റെ ദുരൂഹ മരണത്തിൽ ആരോപണ വിധേയനായ ജോബിയുടെ അക്കാലത്തെ സാമ്പത്തിക ഇടപാടുകൾ കൃത്യമായി അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിക്കണമെന്നാണ് ആവശ്യമുയർന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും മറ്റൊരു കൊലപാതക കേസിൽ ജോബി അറസ്റ്റ് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ. സംസ്കൃതി ന്യൂസ്, പത്തനംതിട്ട.